Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പം ഞാനിന്ന് സൺഡേ ആയതുകൊണ്ട് റൂമിൽ തന്നെയുണ്ട്. അപ്പം കിച്ചണിലാണ് കുക്കിംഗ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്ക് ടൈം കിട്ടാറില്ല, അതുമല്ല നമുക്ക് ഇരുന്ന് എവിടെ ഇരുന്നെങ്കിലും വീഡിയോ ചെയ്യാനുള്ളൊരു ഓപ്ഷൻസും ഇല്ല. അല്ലെങ്കിൽ ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും വെളിയിൽ നിന്ന്. റൂമിലാണെങ്കിൽ രണ്ട് മൂന്ന് പേരും വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ട്. അപ്പോൾ അവരും എപ്പോഴും കാണും. അപ്പോൾ നമുക്കിരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു സബ്ജക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഡിസിഷൻ എടുക്കുന്നതാണ്. പലതും നമ്മൾ ആൾക്കാരെല്ലാവരും ഒന്ന് ഡിസൈഡ് ചെയ്ത് നമ്മളൊരു ഇപ്പോൾ ഒരു പഠിത്തമായാലും, ഇപ്പം ഞാൻ തന്നെ ഇപ്പം എന്തെങ്കിലും ഇന്നൊരു ജോലി ഒന്ന് മാറണം, അപ്പം അതുപോലെ തന്നെ നമ്മൾ ചിലപ്പം ഡിസൈഡ് ചെയ്തെന്ന് ഞാൻ ഇപ്പോൾ വേറൊരു ഓപ്പർച്യൂണിറ്റി വന്നു, അപ്പോൾ ഇത് നല്ലൊരു ജോലിയായിരിക്കും. പിന്നെ മറ്റൊന്നിലോട്ട് മാറാൻ വേണ്ടി ഞാൻ പെട്ടെന്നൊരു ഓഫർ വരും, കമ്പനി ഒന്നും നോക്കാതെ പെട്ടെന്ന് സാലറി കുറച്ച് കൂടുതലാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ പെട്ടെന്ന് ആ ഞാൻ പോയി അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ കിട്ടി, നമ്മളെന്ത് ചെയ്യും, നേരെ അതിലോട്ട് പോകാൻ വേണ്ടി ഇത് റിസൈൻ ചെയ്യും. പക്ഷേ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, സാലറി കുറവായിരുന്നെങ്കിലും പക്ഷേ നമുക്ക് കൂളായിട്ട് ജോലി ചെയ്യുന്ന സ്ഥലമായിരുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നേരെ കളഞ്ഞിട്ട് അതിലോട്ട് പോകും. അക്കരെ പച്ചയെന്ന് പറയില്ലേ, അതുപോലെയാണ്. അവിടെ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലമായി നമ്മളെ ആൾക്കാരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു, മാനേജ്മെൻറ്റിനെ അറിയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, നേരെ അപ്പുറത്ത് പോയി അവിടെ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും അറിയുന്നത് ട്രബിൾ, സാലറി കറക്റ്റ് ആയിരിക്കത്തില്ല, സാലറി ഡിലേ, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും എടുക്കും ഡിസിഷൻ എടുക്കുമ്പോൾ ജോലിയിൽ നിന്നായാലും മാറ്റം ചിലപ്പോൾ ഇപ്പോൾ ഒരു പതിനായിരം കിട്ടുന്ന സ്ഥാനത്തൊരു പന്ത്രണ്ടായിരം അല്ലെങ്കിൽ ആയിരം അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കൂടുതലായിരിക്കും. ചാടുന്നതിന് മുന്നേ നമ്മളൊന്ന് ആലോചിക്കുക കമ്പനിയെ പറ്റി എല്ലാം. അവിടെ നല്ല ചൂടാണ് കേട്ടോ വെളിയിൽ, ഒരു രക്ഷയില്ല, വേർത്തൊലിക്കുകയാണ്. അപ്പം എന്താണ് അപ്പോൾ അപ്പോൾ നമ്മൾ എപ്പോഴും ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അതിലേക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇടയ്ക്ക് കണ്ടില്ലേ നമ്മളൊരു സഹോദരിയും രണ്ട് പിള്ളേരുമായിട്ട് പോയി എടുത്ത് ആത്മഹത്യ ചെയ്തു ട്രെയിനിന് മുന്നിൽ. അതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി ആ ടൈമിൽ. അത് അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം ഉണ്ട്, ആരുടെടുത്തെങ്കിലും ഒന്ന് ജസ്റ്റ് പറഞ്ഞിരുന്നെങ്കിൽ പോലും ആൾക്കാർ നല്ല, ഇപ്പം നമ്മൾ നൂറ് പേരുണ്ടെങ്കിൽ എല്ലാവരും കുറേ പേര് പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ അല്ലേ ഒന്നും ഹെൽപ്പ് ചെയ്യാതെയൊക്കെ ഇരിക്കും. പക്ഷേ എല്ലാവരും അതുപോലെ ആയിരിക്കില്ല, നല്ല മനസ്സിനുടമകൾ ഒത്തിരിയുണ്ട്. പ്രവാസികളായാലും നാട്ടിൽ തന്നെ അവരെല്ലാം ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പക്ഷേ ചിലർ നമ്മളറിയാമല്ലോ, നമ്മളെ മാനം കാക്കാൻ വേണ്ടിയുള്ളത് ഇതാണ്. പക്ഷേ അത് ആരും ചെയ്യരുതത്.
നമ്മൾ പെട്ടെന്ന് ഒരു ആ പിള്ളേരെ ഓർത്തെങ്കിൽ നമ്മളൊരു അഞ്ച് മിനിറ്റൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ചില കാര്യങ്ങളുമൊക്കെ മാറ്റി പിടിക്കേണ്ടതേ ഉള്ളൂ. ശരിയാണ്, ഇപ്പം അവർക്ക് ഹെൽപ്പിങ് ആരുമില്ല. കുറേ നമ്മൾ ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഒന്നിൽ ആൾക്കാർ കൂട്ടത്തോടെ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് തകരും. ഓക്കെ, അത് കറക്റ്റാണ്. പക്ഷേ അത് ഇനിയുള്ള എൻ്റെ ഈ വീഡിയോ കണ്ടെങ്കിലും ആൾക്കാർ ചിന്തിക്കേണ്ടത്, നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ ഇപ്പം കുറേ കടങ്ങളുണ്ട്. ശരി, എല്ലായിടത്തും നമ്മൾ കൊടുക്കണം, പൈസ കൊടുക്കാനുണ്ട്, നാളെ ആൾക്കാർ വന്ന് അടിക്കും അടിക്കും, എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് നിൽക്കുക. അവർ അടിക്കണമെങ്കിൽ അടിക്കട്ടെ. ഇപ്പം നമ്മളെല്ലാ നിയമങ്ങളുണ്ട്, സർക്കാരുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ, ഇതിപ്പോൾ അവിടെ ഇരിക്കുന്നവരും ചിലപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ചിലപ്പം നമുക്ക് ഹെൽപ്പ് ചെയ്തെങ്കിൽ അതിന് മുന്നേ ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരും നമ്മൾ അടച്ച് ആക്ഷേപിച്ച് കളയരുത്. നല്ല നല്ല ആൾക്കാർ, കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ അവരോട് പോയി പറയുക. ഒരു പല വാതിൽ, ഇപ്പോൾ ഒരു വാതിൽ കൊട്ടി തുറന്നില്ലെങ്കിൽ അടുത്ത വാതിലിൽ പൂട്ടുക. നമുക്ക് എവിടെയെങ്കിലും ഒരു നല്ലത് കിട്ടും. നല്ല മനുഷ്യർ ഒത്തിരി പേരുണ്ട്. ഇപ്പം എന്നെക്കൊണ്ട് ചിലപ്പം ക്യാഷായിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മറ്റൊരാളുടെ അടുത്ത് പറയും ഇന്ന ഇത് കേസുണ്ട്, അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ചിലപ്പോൾ അവിടെ നമുക്കൊരു വാതിൽ തുറന്ന് കിട്ടും. അപ്പം അങ്ങനെ നോക്കുക. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഉള്ള ആൾക്കാർ, കുട്ടികളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നേരെ വിദേശത്തോട്ട് പോകാൻ വേണ്ടി കാനഡ അത്. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പം ദുബായിലാണ്. ഞാൻ പൈസ കൊടുത്തൊന്നുമല്ല കയറി വന്നത്. നമ്മൾ എക്സ്പീരിയൻസായി ബാങ്കിങ് എല്ലാം സെക്ടറിലൊക്കെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസായി നമുക്ക് കിട്ടിയിട്ടാണ് വന്നത്. പൈസ കൊടുക്കാനൊന്നും ഇല്ല, കടം എല്ലാം ഒത്തിരി ഫിനാൻഷ്യൽ പ്രശ്നമൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. എങ്കിലും ഞാൻ പറയുന്നത് അങ്ങനെ പൈസ കൊടുക്കാതെ പോകാൻ വേണ്ടി നോക്കുക പരമാവധി. പിള്ളേരെ അങ്ങനെ പഠിപ്പിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം പൈസ കൊടുക്കുക. ഇല്ലാതെ ഒത്തിരി കമ്പനീസ് നമ്മൾ സെർച്ച് ചെയ്യാൻ, നിങ്ങൾ നോക്കിയാൽ മതി. ഓരോ ഓരോ സൈറ്റുകളുണ്ട്. അതിൽ നമ്മളാ ബയോഡേറ്റ നമുക്ക് നല്ല പഠിക്കുന്ന പിള്ളേരല്ലേ, അവർ കഴിവുകൊണ്ടല്ലേ പഠിച്ചത്. അപ്പം ഓരോ സൈറ്റുകളിൽ നോക്കുക, ജെന്യൂനിറ്റി നോക്കിയിട്ട് അതിൽ അപ്ലൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിച്ചാൽ ലക്കിന് കിട്ടി കഴിഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ നമ്മൾ എന്തിന് വെറുതെ കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഓരോ ആൾക്കാർ വന്ന് നിങ്ങൾ മോൻ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ വരും, കാനഡയിലുണ്ട് ജോലി, അതെല്ലാം ശ്രദ്ധിച്ച് അവരെ ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ എടുത്ത് ചാടി ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊടുക്കാതിരിക്കുക. ആദ്യം ആ കമ്പനിയെ പറ്റി, പോകുന്ന രാജ്യത്തെ പറ്റി നോക്കുക. അവിടെ ഇപ്പം ഈ ഏത് കമ്പനിയാണ്, ആ ഒരു ജോലിയെ പറ്റി, ആ കമ്പനിയെ പറ്റി ഒന്ന് തിരക്കിയിട്ടൊക്കെ ചെയ്യുക. പൈസ ആദ്യമേ എടുത്ത് ഒത്തിരി പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ചിലപ്പോൾ അവർ രണ്ട് കൊല്ലം കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ തിരിച്ചു തരും, മൂന്ന് ലക്ഷം പോയി. അപ്പം അതെല്ലാം നോക്കിയും കണ്ടും ചെയ്യുക. പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ പലയിടത്തും ഉണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അപ്പം നമ്മൾ ഓരോ ഡിസിഷൻ എടുത്ത് കുഞ്ഞു കുട്ടികൾ പോലും ഓരോരോ ഡിസിഷനൊന്നും എടുക്കരുത്.
ഇപ്പം പൈസ ഇല്ല, ഇന്നില്ലെങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരും ദൈവം. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒന്നിനും നമ്മൾ നെഗറ്റീവായി നിൽക്കരുത്, എല്ലാം പോസിറ്റീവായിട്ട് കാണുക, പോസിറ്റീവിൽ തന്നെ ചിന്തിക്കുക. നമ്മൾ ഇപ്പം കുറേ എന്താ പ്രശ്നങ്ങൾ ഫ്രണ്ടിൽ കിടക്കണം, അത് ചിലപ്പോൾ ഇന്നല്ല നാളെ, നാളെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് മാറും. നിങ്ങൾ ഇന്നലെ ലോട്ടറി എടുത്തിട്ടുണ്ടാവും, അടിക്കുമെന്നല്ല ഞാൻ പറയണത്. ഇന്ന് കുറേ പ്രശ്നം, നാളെ ഇന്നത് ചെയ്യും, ചിലപ്പം നാളെ ചിലപ്പോൾ ആ ലോട്ടറി അടിച്ചിരിക്കും, അല്ലെ വേറെ ഒരാൾ വഴി നിങ്ങൾക്കൊരു ജോലി ശരിയായെന്നിരിക്കും. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിൽ കാണുക. ഒന്ന് നെഗറ്റീവ് എല്ലാം മാറ്റുക, നെഗറ്റീവ് ഒന്നും വേണ്ട. കുട്ടികൾ കാണുന്ന ഈ വീഡിയോ വലിയവരായാലും സഹോദരിമാരായാലും ആരായാലും നെഗറ്റീവ് ഒന്നും കാണണ്ട, എല്ലാം പോസിറ്റീവായിട്ട്. എന്ത് കടങ്ങളുണ്ടെങ്കിലും നമ്മൾ ധൈര്യമായിട്ട് നിൽക്കുക, അത് തീർക്കാൻ വേണ്ടിയുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക, അവരുടെ അടുത്ത് ടൈം ചോദിക്കുക, അതൊക്കെയുള്ളൂ. ആരും നമ്മളെ കൊന്നുകളയത്തില്ല. നമുക്ക് സർക്കാർ ഉണ്ട്, അവരുടെ ഹെൽപ്പുണ്ടാവും, ഉദ്യോഗസ്ഥരുണ്ട്, നല്ല നല്ല ആൾക്കാർ ഒത്തിരി പേരുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞാൽ മതി. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും എപ്പോഴും തീരുമാനിക്കുമ്പോഴും ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മാറി നിന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാറുക. ഒരു കാര്യം നമ്മൾ ഒരാളോട് എഗ്രി ചെയ്യണതിന് മുന്നേ ഒന്ന് ആലോചിക്കുക, കുറച്ച് ടൈം ചോദിക്കുക, എന്നിട്ട് ആൾക്കാരെ ഡിസ്കസ് ചെയ്ത് ഒരു തീരുമാനം എടുക്കുക. അപ്പോൾ ഇതെല്ലാമാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ്. അപ്പം എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. ഒരു നെഗറ്റീവ് നമ്മൾ ആരെങ്കിലും വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അത് ഇതാണ് അതിനെപ്പറ്റി നിങ്ങൾ, അപ്പം മനസ്സിൽ നിങ്ങളൊരു ഡിസിഷൻ, നിങ്ങളതായിട്ടുള്ള ഒരു ഡിസിഷനും കൂടെ വേണം, ഇല്ലാതെ മറ്റുള്ളവരല്ല നമ്മളെ. ഇപ്പം എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവരാരും കാണത്തില്ല, അപ്പം എല്ലാവരും കൈയൊഴിയും. മനസ്സിലായില്ലേ? ലാസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ കാണുള്ളൂ. അല്ല ഇപ്പം കുട്ടികളാണെങ്കിൽ അച്ഛനും അമ്മയും കാണും, മറ്റുള്ള അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം അവർ കാണും. ഇല്ലാത്തപ്പോൾ ഇപ്പം കണ്ടില്ലേ, സഹോദരങ്ങൾ തന്നെ സഹോദരി, ഇപ്പോൾ ഒരു സഹോദരൻ വന്നിട്ട് പോലും ആ ഒരു സഹോദരന്മാർ പോലും തള്ളി പറയുന്നുണ്ടല്ലേ. ഇങ്ങനത്തെ കാലമാണ്. അപ്പം നോക്കിയും കണ്ടും എല്ലാം നമ്മൾ തീരുമാനവും എല്ലാം എടുക്കുക, ഒന്നിലോട്ടും പോയി ചാടാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടൻറ്റ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എൻ്റെ വീഡിയോ. പഴയ വീഡിയോസൊക്കെ ഒത്തിരി അതിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ എൻ്റെ ചാനലിൻ്റെ പേര് Pravasi Prakash ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് വീഡിയോ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ എല്ലാ വീഡിയോസും കിട്ടും. ഷോർട്സ് ആണെങ്കിൽ അത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.